Hello, welcome back to my YouTube channel. ഞാൻ രാവിലെ കുറച്ച് തുണിയൊക്കെ കഴുകിയത് വിരിച്ചിടാനായിട്ട് ടെറസിൻ്റെ മണ്ടയ്ക്ക് കയറി. അപ്പോൾ ഒരു സംഭവം കണ്ടു. ഒരു പൂച്ചയും മൂന്ന് പൂച്ചക്കുഞ്ഞുങ്ങളും. തള്ളപ്പൂച്ച എന്നെ കണ്ടപ്പോഴത്തേനും ഓട്ടമായേ. കണ്ണു നല്ല ഉറക്കമാണ്. ആ ഗ്യാപ്പിലാണ് ഞാൻ തുണിയെല്ലാം കൂടെ വിരിക്കാനായിട്ട് വന്നത്. ഞാൻ മുകളിലോട്ട് കയറി വന്നിട്ടേ കുറച്ച് സമയമായി. ഞാൻ പൂച്ചക്കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അച്ഛനും മോനും താഴെ നിന്ന് എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ് കയറി വാ, ഒരു സാധനം കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോഴത്തേന് രണ്ടുപേരും കയറി വന്നു. ഞാൻ വിചാരിച്ചു കണ്ണു അത് കണ്ട പൂച്ചയും കളിപ്പിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. അവന് കൂടുതലൊന്നും തോന്നിയില്ല. അവൻ കണ്ടു തിരിച്ചിറങ്ങിയേ. പൂച്ചക്കുഞ്ഞിനെയൊക്കെ കണ്ടിട്ട് രഞ്ജിത്തേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പോയേ. ഞാൻ പിന്നെ ഉച്ചയ്ക്കത്തെ ലഞ്ചിനുള്ളത് തയ്യാറാക്കാനായിട്ട് കയറി. അപ്പോൾ ഒരു കോളിഫ്ലവർ ഇരിപ്പുണ്ട്, അതൊന്ന് മസാല വെച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഓ ആണോ? ആ കാണാം. കണ്ണുവിന് ഞാൻ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ അടുക്കളയിലോട്ട് കയറിയത്. കണ്ണു അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കോളിഫ്ലവർ എല്ലാം അരിഞ്ഞിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇടുവേ. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് കുറച്ച് നേരം വെക്കും. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നത്? കോളിഫ്ലവറിൻ്റെ ഇടയ്ക്ക് ഈ പുഴു ഇരുന്നാൽ അറിയത്തില്ല. അപ്പോൾ ഈ ഇങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെച്ചാലേ പുഴു ഇങ്ങനെ പൊങ്ങിക്കിടക്കും. ഞാനിങ്ങനെ ചെയ്യാറുള്ളൂ. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അത് കഴിഞ്ഞ് കുറച്ച് ബീൻസും ക്യാരറ്റും ഞാൻ മെഴുക്കുപുരട്ടിക്ക് അരിഞ്ഞു വെക്കുവാണേ. അതും കൂടെ മെഴുക്കുപുരട്ടി വെക്കാം. കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പും മുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ. അതിട്ടിട്ട് അങ്ങ് അടച്ച് വെക്കുവാണേ. കുറച്ച് മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കൊരു മാങ്ങാക്കറി വെക്കാം. ചട്ടിക്കകത്ത് തന്നെ വെക്കാം. രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞിടാം. കുറച്ച് മുളക് പൊടി, കുറച്ച് വെളുത്തുള്ളി ചേർത്ത് നമുക്ക് അടുപ്പിലോട്ട്. മാങ്ങാക്കറിക്കുള്ള കഷ്ണം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് അത് കഴിഞ്ഞ് കുറച്ച് തേങ്ങയുണ്ട്, അതും അരയ്ക്കുകയാണ്. അരച്ചോണ്ടിരുന്നപ്പോഴാണ് കണ്ണു കാർട്ടൂണൊക്കെ കളഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നത്. അവന് കുഞ്ഞിന് കഴുത്തുവേദന എടുക്കുന്നെന്നും പറഞ്ഞു.
കഴുത്തിന് വേദന എടുക്കുന്നു.
കഴുത്തിനോ? കുനിഞ്ഞിരിക്കുന്നോണ്ടാ.
ആ, എനിക്ക് ക്ഷീണം വന്നു.
തലവേദനയാണോ?
എനിക്ക്
അയ്യോ, വിഷമൊന്നും തേക്കരുത്. വിഷമൊക്കെ തേച്ചാലേ ഇതാവും.
എന്തുവാ?
തലവേദന. വിക്സ് തേച്ച തൊലി, കൊച്ചു പിള്ളേരുടെ വിക്സ് അല്ലത്, തൊലി ഇതാവും.
അച്ചാക്ക് വലിയ മാത്രമേ ഉള്ളൂ. പതിന് വിഷയക്കും അല്ലേ?
ആ, ഇച്ചിരി വെള്ളം കുടി. എങ്ങനത്തെ?
ഇതൊന്നും ഇടണ്ട കേട്ടോ. ഇതിനകത്ത് ഇതൊന്നും ഇടണ്ട.
അത് മെഴുക്കുവരട്ടിയല്ലേ?
ആ.
മാങ്ങാക്കറിയുടെ ഒക്കെ വെന്ത് വന്നിട്ടുണ്ടെന്ന് നോക്കാമേ.
ഇതിന്റെ പേര്
കോളിഫ്ലവർ ഉണ്ടാക്കുമോ അമ്മ? അതിന്
ഇതിനകത്ത് ഇതൊന്നും ഇടണ്ട കേട്ടോ.
അതിൻ്റെ അകത്ത്
ഞാൻ ഈ ശാല ഇതിനകത്തൊന്നും ഇടണ്ട.
ഇല്ല ഇല്ല, അതിൻ്റെ അകത്തൊന്നും ഇടുന്നില്ല.
കറി വെച്ചാൽ മതി.
ആ, കറി വെച്ചു. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഈ കൊച്ചിന്റെ വായ ബോൾ പോയത്.
ആ പോയി പോയി, ആ പോയെന്ന് പറഞ്ഞു.
അടുത്ത ആ കൊച്ച് ശ്വാസം.
ആണല്ലേ?
അങ്ങനെ കൊച്ച് വായത് ബോളിരുന്നെ
കുറച്ചുകൂടെ വെള്ളം.
കാണിച്ചേ.
ആ
അടുത്ത ബാബ കരഞ്ഞു പോകും.
തേങ്ങ അരച്ചായോണ്ടേ ഇരുന്നങ്ങ് കുറുകും. അപ്പം ഇച്ചിരൂടെ വെള്ളം ഉണ്ടെങ്കിൽ
ശിശു ഒക്കെ പോയതാണ് അമ്മ.
ഉപ്പ് നോക്കിക്കേ.
ചൂടാ, വേണ്ട വേണ്ട, എനിക്ക് രണ്ട്.
ഉണ്ടോ ഉപ്പ്? സൂപ്പറാണോ? അമ്മ നോക്കട്ടെ.
എനിക്ക് കറിവേച്ചി ഉണ്ടാക്കിട്ടാ.
സൂപ്പർ. ക്യാബേജ് അല്ല മന്നെ, കോളിഫ്ലവർ.
കോളിഫ്ലവർ.
ഈ കറി ഓഫ് ചെയ്യാം.
കോളിഫ്ലവർ.
അപ്പം മെഴുക്കുവരട്ടി ആയിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ച്. അത് കഴിഞ്ഞ് കോളിഫ്ലവർ എല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. അതെല്ലാം അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം അതിനുള്ള സവാള എല്ലാം അരിഞ്ഞെടുക്കാമേ. കോളിഫ്ലവറിനുള്ള സവാളയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിലോട്ട് സവാളയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് കുറച്ച് പാത്രമുണ്ട്, അതും കഴുകി അടുക്കളയൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചും കൂടെ എടുക്കാം. അത് കഴിഞ്ഞ് കണ്ണു അരിപ്പെട്ടിയുടെ മണ്ടയ്ക്കൊന്ന് ഇറങ്ങാനായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇറക്കി വിട്ടു. ഇപ്പോൾ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് വരും. കണ്ണു അല്ലാത്തപ്പോഴേ എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ അവനൊന്നുമേ ചെയ്യാൻ സമ്മതിക്കത്തില്ല. കുഞ്ഞിനെ കഴുത്ത് വേദന ആയതുകൊണ്ട് ഇങ്ങനെ പുറകിന് നടക്കുവാണ്. ഞാൻ പിന്നെ അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കോളിഫ്ലവർ വെക്കാനുള്ള ബാക്കിയെല്ലാം കൂടെ ചേർക്കുക. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത്. അതിൻ്റെ ഇടയ്ക്ക് കണ്ണു എൻ്റെ കയ്യിൽ കയറിയേ.
മാങ്ങാക്കറിക്ക് ഇടാനാണ് അമ്മേത്.
ആ ആണ്.
കോളിഫ്ലവറിന്റെ ചെയ്യാല്ലേ?
പിന്നെ മെഴുക്കുവരട്ടി എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. കൈ കാണില്ലേ? കൊള്ളാമോ? കൈ കഴുകി. സവാള എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇവയെല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്.
മസാല എല്ലാം ചേർത്ത് കൊടുക്കാം.
ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാമേ. വെള്ളമെല്ലാം തിളച്ച് വന്നിട്ട് അതിലേക്ക് കോളിഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കാം. അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് മാങ്ങാക്കറിക്കുള്ള കടുകും കൂടെ വറുത്ത് ഇടാം. അത് കഴിഞ്ഞ് കണ്ണുവിൻ്റെ പുറത്ത് വേദനയാണെന്ന് പറഞ്ഞുകൊണ്ട്, കഴുത്തിന് വേദനയാണെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് എണ്ണയൊന്ന് തേച്ച് കൊടുത്തു. മുറിവെണ്ണ എൻ്റെ കയ്യിലുള്ളായിരുന്നേ, അത് തേച്ച് കൊടുത്തു. ഇച്ചിരി ഞരമ്പെണ്ണ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എന്നാലും കുഞ്ഞിന് തേച്ച് കൊടുത്ത്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ചെറിയ ചൂടാക്കി തുണി ചൂടാക്കി ഞാൻ കഴുത്തിലൂടെ ചൂടും പിടിച്ചു. അത് കഴിഞ്ഞ് കോളിഫ്ലവർ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലൂടെ ചേർത്തു. അങ്ങനെ കോളിഫ്ലവറും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് മീനൊന്നുമില്ലേ. അങ്ങനെ കോളിഫ്ലവറും മെഴുക്കുപുരട്ടിയും മാങ്ങാക്കറിയെല്ലാം വെച്ചു.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കുളി കഴിഞ്ഞ് തുണിയെല്ലാം പറക്കാൻ മേളിൽ പോകണം. അത് കഴിഞ്ഞെന്തോ പൂച്ചക്കുഞ്ഞിനെ കാണാം അല്ലേ?
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുളിയെല്ലാം കഴിഞ്ഞ് തുണി പറക്കാനായിട്ട് മേളിലോട്ട് പോയി.
ടിപ്പു
അമ്മ അവിടെ ഇരുന്ന് പോച്ച പറിക്കുവാണേ. ടിപ്പു ചാച്ചു ടിപ്പുവിനെ ഏതാണ്ട് തിന്നാൻ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് അവൻ ചാടി എഴുന്നേറ്റു.
ഇവിടുത്തെ പോക്ക് കണ്ടല്ലേ?
ഏ പൂച്ചക്കുഞ്ഞ്
നമ്മൾ നോക്കി പോക്ക് വന്ന അസുഖം വരും അല്ലേ?
പൂച്ചക്കുഞ്ഞുണ്ടോ? പൂച്ചക്കുഞ്ഞില്ലേ?
എന്റെ ഇടയ്ക്ക്
കാണില്ല കുഞ്ഞെ, അതിൻ്റെ ഇടയ്ക്ക് മഴയെല്ലാം കൊള്ളാതിരിപ്പുണ്ട്. വാല് മാത്രമേ കാണത്തുള്ളൂ.
എന്റെ വാത് അതേ അവിടെ അന്റെ അടി പാത്തിരിക്കുന്നു.
ആ
അപ്പോ ആ പൂച്ചയുടെ കണ്ണുണ്ടോ വയ്യാതിരിക്കുന്നേ? കണ്ടോ ആ പൂച്ചയുടെ കണ്ണ്?
ഇതിൻ്റെയും കണ്ണ് വയ്യെന്ന് തോന്നുന്നു. കണ്ണൊക്കെ വിരിഞ്ഞതേ ഉള്ളൂ കണ്ണാ.
ആണോ? ആ പൂച്ചയുടെ കണ്ണുണ്ട് തുണി പോയിരിക്കുന്നു. പാവം പൂച്ചയുടെ എന്താ വിഷമം.
പൂച്ചക്കുഞ്ഞിനെയൊക്കെ കണ്ടിട്ടേ തുണിയെല്ലാം പറക്കുവാണ്.
ഈ അലക്കാത്ത വന്ന്
നല്ല മഴക്കാറുണ്ട്. ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തുണിയെല്ലാം പറക്കുവാണേ.
ഉടഞ്ഞെടുക്കും ഓരോന്ന്. മേളീന്ന് ഇങ്ങെടുത്താ, മേളീന്ന് ചുരുട്ടാതെ.
പൈപ്പൊക്കെ അച്ഛൻ അച്ഛപ്പച്ച പൊട്ടിച്ച് കളഞ്ഞതാ.
നീയാ മേളീന്നാ തുണി ഇങ്ങെടുക്ക്.
ബാത്റൂമിന്റെ കമ്പി അത്.
ഇങ്ങോട്ട് കൊണ്ടുവാ. ആ ഇങ്ങോട്ട് തരാൻ പറഞ്ഞപ്പോ നീ എന്ത് ഇതായി നോക്കിയിരിക്കുന്നു? ഇങ്ങോട്ട് താ. മതി. നീ ഇറങ്ങിക്കോ. അയ്യോ വെച്ചിട്ട് ഉണങ്ങാനായി.
എനിക്കെന്താ
നീ താഴെ ഒന്നും
ബാത്റൂമിന്റെ കണ്ണ് പൊട്ടി പോയതാ.
ബാത്റൂമിന്റെ
ഞാനൊരു ഒരു പൂച്ച പമ്മിക്കുക.
എന്താണ്?
ഒരു പൂച്ച.
എന്നാ ഇത് പിടിച്ച വന്നെ, ഇതിങ്ങനെ പിടി, താഴെ പോലെ പിടിക്ക്. അമ്മ ചോദിക്കുമ്പോ അമ്മയുടെ വന്നാ താഴെ കളയല്ലേ, ഇങ്ങോട്ട് വെക്ക്. അയ്യോ ഒത്തിരി തുണി ഉണ്ടല്ലോ.
ഹോസ്പിറ്റലിലായതുകൊണ്ടാണ് ഇത്രയും തുണി, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും തുണിയൊന്നും കാണത്തില്ല.
ഇല്ല.
കുറച്ച് തുണി താഴെ അയയിലും വിരിച്ചിട്ടിട്ടുണ്ട്.
ഉണ്ട്.
പിന്നെ തുണിയെല്ലാം പറക്കി കഴിഞ്ഞ് പിന്നെ രഞ്ജിത്തേട്ടൻ കഴിക്കാൻ വന്നു. പിന്നെ ഞങ്ങളെല്ലാം കൂടി ഇരുന്ന് ചോറെല്ലാം കഴിക്കുവാണ്. കണ്ണൂന് വാരി കൊടുത്തു. അത് കഴിഞ്ഞ് ഞാനും കഴിച്ചു. പിന്നെ കുറച്ച് നേരമൊക്കെ കിടന്നു. അത് കഴിഞ്ഞപ്പോൾ രഞ്ജിത്തേട്ടൻ ഉച്ചയ്ക്ക് വന്നപ്പോഴേ ഈ ബജിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അതെല്ലാം പറക്കി പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
പൊന്നിനെന്താ വേണ്ടേ? മുട്ട ബജി ഇല്ലല്ലോ, മുട്ട ബജി ഇല്ല. വാവയ്ക്ക് ഏതാ വേണ്ടേ?
എനിക്ക് എനിക്ക് എനിക്ക്
കണ്ണൂന് മുട്ട ബജിയാണ് കൂടുതൽ ഇഷ്ടം, അല്ലാത്തതൊന്നും അവൻ അങ്ങനെ തിന്നാറില്ല.
എടുക്ക.
എനിക്ക് വേണം.
അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ഈ video ഒക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.